നമസ്കാരം. Congress ഇൻ്റെ AICC working committee അംഗവും MP-യുമായിട്ടുള്ള ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. ജനുവരി 5-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ശൂരനാട് തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിൽ വെച്ച് നടക്കുന്ന PS Anu താജിദിന് അനു താജ് തന്നെ ഒരുക്കുന്ന സ്വീകരണത്തിൽ താങ്കൾ ഉദ്ഘാടകനായി പങ്കെടുക്കരുത്. ഇത് Congress ഇൻ്റെ അന്തസ്സിന് ചേരുന്ന ഒരു പരിപാടിയല്ല, ഇത് Congress ഇൻ്റെ സിസ്റ്റത്തിന് ചേരുന്ന പരിപാടിയല്ല, ഇത് Congress ഇൻ്റെ രീതിയുമല്ല. കാരണം ഇങ്ങനെയാണ്, നമ്മൾ പ്രതിപക്ഷ നേതാവ് VD സതീശന് ജന്മനാട് നൽകുന്ന സ്വീകരണം കണ്ടിട്ടുള്ളവരാണ്. KPCC അധ്യക്ഷനായി K Sudhakaran വന്നപ്പോൾ ജന്മനാട് നൽകുന്ന സ്വീകരണം കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ആ സ്വീകരണത്തിൻ്റെ ഒക്കെ അപ്പുറത്തായി അനു താജ് സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്തുകൊണ്ട് പണക്കൊഴുപ്പിൻ്റെ പരിപാടിയായി ശൂരനാട് Congress ഇനെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആളാകാൻ ശ്രമിക്കുകയാണ്. കൃത്യമായി അടിവരയിട്ട് പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ പറയുന്നു, സ്വന്തം കയ്യിലെ പണമെടുത്ത് ചെലവാക്കിക്കൊണ്ട് നാട്ടിൽ ആളാവാൻ ശ്രമിക്കുകയാണ് PS Anu Taj. ഇങ്ങനെ പറയാനുള്ള കാരണം, ഈ പരിപാടിയുടെ നോട്ടീസ് കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഈ പരിപാടിയുടെ നോട്ടീസ് കണ്ടതിന് ശേഷം ശൂരനാട് ഭാഗത്തുള്ള സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട ഘട്ടത്തിലാണ് കൃത്യമായി അറിയാൻ സാധിച്ചത് യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി അനു താജ് തെരഞ്ഞെടുക്കപ്പെടുകയാണ്. അത് വ്യാജ ID card ഉപയോഗിച്ചാണോ ഒറിജിനൽ ID card ഉപയോഗിച്ചാണോ എന്ന കാര്യത്തിൽ ആർക്കും വലിയ അഭിപ്രായമൊന്നുമില്ല. എങ്കിലും തിരഞ്ഞെടുക്കപ്പെടുകയാണ്. ഈ തിരഞ്ഞെടുക്കപ്പെട്ട സാഹചര്യത്തിൽ സ്വന്തം നാട്ടിൽ ശൂരനാട് വടക്കേ Congress മണ്ഡലം കമ്മിറ്റിയും ശൂരനാട് Congress മണ്ഡലം കമ്മിറ്റിയുടെയും പേരിൽ ഒരു സ്വീകരണം നാട്ടിൽ ഒരുക്കുകയാണ്. അതും അനു താജ് തന്നെ സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് ഈ മണ്ഡലം കമ്മിറ്റികളുടെ പേരിൽ ഒരു പരിപാടി ഒരുക്കുകയാണ്. അതായത് ഒരു സരോജ് കുമാർ ലൈൻ എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ചില സിനിമകളുണ്ട്, വെള്ളിമൂങ്ങയൊക്കെ പോലെയുള്ള ചില സിനിമകളുണ്ട്. അത്തരം സിനിമകളിലൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ സരോജ് കുമാറിന് എന്ന് പറയുന്ന കഥാപാത്രത്തെയൊക്കെ പറയുന്ന പോലെ സ്വന്തം നാട്ടിൽ കുറച്ച് വില കിട്ടാൻ വേണ്ടി കയ്യിലെ പണം ഇഷ്ടപോലെ ഉള്ളതുകൊണ്ട് ആ പണത്തിൻ്റെ ഹുങ്ക് കൃത്യമായി ആ നാട്ടിൽ കാണിക്കുകയാണ്. അത് പാവം Congress ഉകാരെ പറ്റിച്ചുകൊണ്ടാണ് എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ആ പരിപാടിയുടെ ഭാഗമാവുന്ന ഘട്ടത്തിൽ ആ പരിപാടിയിൽ ഒരു പൊതുസമ്മേളനമുണ്ട്. പൊതുസമ്മേളനമാണ് താങ്കൾ ഈ kodikkunnel suresh ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഒപ്പം തന്നെ PC വിശ്വനാഥും അതോടൊപ്പം തന്നെ Congress ഇൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കൾ, MP-മാർ, MLA-മാരൊക്കെ പങ്കെടുക്കുന്നുണ്ട് ഈ പരിപാടിയിൽ. പക്ഷേ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതൊന്നും തന്നെ ഞങ്ങൾക്കതിനോട് അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. അത്തരം പരിപാടികൾ, അത്തരം സ്വീകരണങ്ങൾ, രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങൾ ഇതെല്ലാം നാടിന് ആവശ്യമാണ്. അങ്ങനെ തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും നടന്നു വന്നിട്ടുമുള്ളത്. പക്ഷേ ഒരാൾ നേതാവാകാൻ വേണ്ടി പണമുള്ളതിൻ്റെ പേരിൽ ആ പണം എടുത്തുകൊണ്ട് ഈ നാട്ടിൽ ഒരു പരിപാടി നടത്തുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം 15 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് 5-ാം തീയതിയിലെ പരിപാടിക്ക് വേണ്ടി അനു താജിദ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കുന്നത്. അതായത് സ്വന്തം പോക്കറ്റിൽ പണമുണ്ടെങ്കിൽ ആ പണം എടുത്തു വെച്ച് ചെലവാക്കി Congress ഇൽ നേതാവാകാം എന്ന തരത്തിലുള്ള ഒരു പുതിയ സിസ്റ്റം അനു താജിദ് ഉണ്ടാക്കി വരികയാണ്. ഈ പരിപാടിയിൽ ഒന്ന് കൃത്യമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് വലിയ ഗാനമേള അവിടെ നടക്കാൻ പോകുന്നു, ശിങ്കാരിമേളം നടക്കാൻ പോകുന്നു, അവിടെ ബാൻഡ് സെറ്റ് മേളം നടക്കാൻ പോകുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള പരിപാടികളാണ് ലക്ഷക്കണക്കിന് രൂപ പൊടി പൊടിച്ചുകൊണ്ട് അവിടെ നടത്തുന്നത്. അതാണ് പറഞ്ഞത്, ഈ സിസ്റ്റം Congress ഇൻ്റെ സിസ്റ്റമല്ല, ഇങ്ങനെയല്ല Congress, ഇങ്ങനെയല്ല സംഘടനാ പ്രവർത്തനം Congress ഇൽ നടത്തേണ്ടത്. അതുകൊണ്ട് ശ്രീ kodikkunnel suresh MP, താങ്കൾ ആ പരിപാടിയിൽ പങ്കെടുക്കരുത്. ദയവായി താങ്കൾ അനു താജിദിനെയും സുഹൃത്തുക്കളെയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഈ അനു താജിദ് എന്ന് പറയുന്ന വ്യക്തി വലിയൊരു എന്റർപ്രണറാണ്, ബിസിനസ്സുകാരനാണ്. അതുകൊണ്ട് കയ്യിൽ പണം ഉണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ആ പണം നല്ലതിനു വേണ്ടി ചെലവാക്കൂ എന്ന് പറയുക. Congress നിരവധി സ്നേഹവീടുകൾ ഒരുക്കി കൊടുക്കുന്നുണ്ടല്ലോ, അത്തരം ഒരു സ്നേഹവീട് അനു താജിദിനോട് ഒരുക്കി കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കൂ താങ്കൾ. ഒന്നല്ല, ഒരു 3 വീടെങ്കിലും ഒരുക്കി കൊടുക്കാനുള്ള പണം ഒറ്റ ദിവസത്തെ പരിപാടിക്ക് വേണ്ടി അദ്ദേഹം ചെലവാക്കുന്നുണ്ടല്ലോ. അതോടൊപ്പം തന്നെ ഏതെങ്കിലും പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠനം ഏറ്റെടുക്കുകയോ, അല്ലെങ്കിൽ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം നടത്താൻ വേണ്ടി പണം കൊടുക്കുകയോ, അല്ലെങ്കിൽ പാവപ്പെട്ട ഏതെങ്കിലും കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ പണം കൊടുക്കുകയോ, അങ്ങനെ ഏതെങ്കിലും നല്ല കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രീ kodikkunnel suresh MP ഈ അനു താജിദിനെ ഉപദേശിക്കണം. ഇത് Congress ഇൻ്റെ സിസ്റ്റമല്ല എന്ന് തന്നെ താങ്കൾ പറയണം. പറ്റുമെങ്കിലല്ല, താങ്കൾ ഇത്തരത്തിൽ പണം ചെലവാക്കി ആളാകാൻ ശ്രമിക്കുന്ന ഒരുത്തൻ്റെ പരിപാടി അല്ല, ഒരു നേതാവിൻ്റെ പരിപാടിക്ക് താങ്കൾ പങ്കെടുത്തുകൊണ്ട് Congress ഇനെ പരിഹസിക്കരുത്, Congress പ്രവർത്തകരെ പരിഹസിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.